ഹായ് ഫ്രണ്ട്സ്, mallu serial സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattuന്റെ എപ്പിസോഡ് നോക്കി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ നവ്യനെയാണ് കേട്ടോ കാണിക്കുന്നത്. നവ്യ എന്തോ മൊബൈലിൽ നോക്കി ഇങ്ങനെ സന്തോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ അഭി കയറി വരുന്നത് കേട്ടോ. അപ്പോൾ അഭി നവ്യനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, മുഖമൊക്കെ മാറി കേട്ടോ. എന്നിട്ട് നവ്യെ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യ ചാടി എണീറ്റിട്ട് എന്താ അഭി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അഭി പറയുന്നുണ്ട്, ഞാൻ ഈ വീട്ടിലെ ഓരോരുത്തരുടെ കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അനി നന്ദുവിൻ്റെ പിന്നാലെ നടക്കുകയെന്ന് അറിഞ്ഞിട്ടും ആ CI അത് വലിയൊരു സംഭവമാക്കി എടുത്തിട്ടില്ല. അയാൾക്ക് ഇപ്പോഴും അവളെ ഇഷ്ടമാണ്. അവളെ പോലെ സ്മാർട്ടായിട്ടുള്ള പെൺകുട്ടികൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ കുറവാണെന്ന് അദ്ദേഹം പറയണേ. അങ്ങനെ അയാൾ സ്നേഹിക്കുമ്പോൾ അങ്ങനെ അവൾ മുഖം തിരിച്ച് പോണത് ശരിയല്ല നവ്യേ. നീ പറഞ്ഞതനുസരിച്ചിട്ട് നന്ദുവിന് അനിയോട് വലിയ അടുപ്പമൊന്നുമില്ല എന്നാണ് ഞാൻ ആ CIയോട് പറഞ്ഞിരിക്കണേ. അങ്ങനെ പെട്ടെന്ന് ആണുങ്ങൾക്ക് കീഴടക്കണ സ്വഭാവക്കാരിയല്ല നന്ദു എന്ന് അയാളും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അയാൾ നിൻ്റെ അനിയത്തിനെ വിശ്വസിക്കുമ്പോൾ അവർ തമ്മിലുള്ള ഒന്നിക്കാനുള്ള ശ്രമങ്ങൾ നിങ്ങൾ നടത്തണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ അബി. അപ്പം നമ്മുടെ നവ്യ പറയുന്നുണ്ട്, ഞങ്ങൾ നടത്തുന്നുണ്ടല്ലോ ശ്രമങ്ങൾ, പക്ഷെ അതിന് തടസ്സമായിട്ട് നിൽക്കണതേ അനന്തപുരിയിലെ പയ്യനാ. അപ്പോൾ അബി പറയണേ, എടി നിന്നേക്കാൾ ഒരുപാട് ഇഷ്ടമാണ് നന്ദുവിന് നയനേനെ. അങ്ങനെയുള്ളപ്പോൾ അവർ പറഞ്ഞാൽ അവൾ കേൾക്കും. ഇനിയിപ്പോൾ നന്ദുവിൻ്റെ മനസ്സിൽ അനിയോട് എന്തെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ തന്നെ അത് മാറ്റിയെടുക്കാൻ നയനെ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് നീ അവരായിട്ടൊന്ന് സംസാരിക്കേ, എന്നിട്ട് നന്ദുവിന് എന്തെങ്കിലും ഈ വിവാഹത്തിന് തടസ്സമുണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയെടുക്കാൻ പറ. അപ്പം നവ്യ പറയണ്ട കേട്ടോ, എന്തായാലും ഒരു കാര്യം നീ ഉറപ്പിച്ചോ, എൻ്റെ അച്ഛനമ്മ എന്തായാലും നന്ദുവിനെ ഈ വീട്ടിലേക്ക് പറഞ്ഞു വിടില്ല. അപ്പം അബി ചോദിക്കണ്ടേ, എന്നാ പിന്നെ അസിയായിട്ടുള്ള കല്യാണം അവർക്ക് എത്രയും പെട്ടെന്ന് ഉറപ്പിച്ചൂടെ എന്ന് ചോദിക്കണ്ടേ കേട്ടോ. അപ്പോൾ പറയണ്ട, അതിന് നന്ദുവാണ് തടസ്സം നിൽക്കണേന്ന് പറയുന്നുണ്ട്. അവൾക്ക് എടിപെടിന്ന് കല്യാണം വേണ്ടെന്നാ പറയുന്നത്. ഞാൻ ഒരിടെ ഈ കാര്യം ഒന്ന് സൂചിപ്പിച്ചപ്പോഴേ അവളെന്നോട് ചൂടാവുക ചെയ്തേ. അപ്പം അബി പറഞ്ഞിട്ടുണ്ട്, ആ അവിടെയാണ് നയനയെടുത്തിയുടെ പ്രസക്തി. നീ പറഞ്ഞാലും നിൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞാലും ചിലപ്പോൾ കേൾക്കാത്തവൾ നയനെടുത്തി പറഞ്ഞാൽ വിശ്വസിച്ച് കേട്ടു എന്ന് വരും. നിങ്ങൾ നാലുപേരും ഒരേപോലെ സമ്മർദ്ദം ചെലുത്തിയാൽ ചിലപ്പോൾ ആ ചടങ്ങ് വേഗം നടക്കും. എന്നിട്ട് അബി പറയുന്നുണ്ട്, ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ആ CI നന്ദുവിന് തന്നെ വേണമെന്ന് പറയണതേ അവളുടെ ഭാഗ്യമാണ്. അപ്പം നവ്യ പറയണ്ട കേട്ടോ, എന്നാലും അനിയുടെ സ്വഭാവം ഇങ്ങനെയായി പോയല്ലോ. എൻ്റെ വീട്ടിലെത്തിയപ്പോൾ അച്ഛനും അമ്മയും അവനോട് റിക്വസ്റ്റ് ചെയ്ത് പറഞ്ഞതാ നന്ദുവിൻ്റെ ജീവിതം ഇല്ലാണ്ടാക്കരുതെന്ന്. എന്നിട്ടും അവന് പ്രേമം തലയ്ക്ക് പിടിച്ച് നടക്കല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ നവ്യ. അപ്പോൾ അഭി ചോദിക്കുന്നുണ്ട്, എങ്ങനെ നടക്കാതിരിക്കും, കല്യാണത്തിന് മുന്നേ ഒരു പെൺകുട്ടീനെ പ്രേമിച്ച് ചതിച്ചവനല്ലേ അവൻ്റെ ഏട്ടൻ. അയാളെ കണ്ടാൽ അനിയനും പഠിക്കുന്നത്. അയാൾ ഇനിയിപ്പോൾ അനിയനും നന്ദുവിനെ ഒന്നിപ്പിക്കാൻ ശ്രമിക്കുന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ അഭി. അനന്തൂരി തറവാട്ടിലെ മൂത്ത കൊച്ചുമോനെ ഒരു തീരുമാനം എടുത്താ എൻ്റെ മുത്തച്ഛൻ പോലെ അതിനൊപ്പം നിൽക്കുമല്ലോ. അപ്പം നവ്യ ദേഷ്യം വന്നിട്ട് പറയണ്ട കേട്ടോ, ആരൊപ്പം നിന്നാലും ശരി നന്ദും അനിയും തമ്മിൽ ഒന്നിക്കാൻ പോണില്ല, അതെനിക്ക് ഉറപ്പാ. അതും പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് പുറത്തേക്ക് പോയിട്ടോ. അപ്പോൾ അനി അല്ല നമ്മുടെ അബി നിന്നിങ്ങനെ ചിരിക്കുന്നുണ്ട്, ഗൂഢമായ ചിരി. അവിടെ എപ്പോഴത്തും ചിരിയുണ്ടല്ലോ. ഈ സമയം നമ്മുടെ nayana ഡൈനിങ് ടേബിളിൽ ഫുഡൊക്കെ ഇങ്ങനെ കൊടുന്ന് വെച്ച് നിൽക്കണം കേട്ടോ. ആ സമയത്ത് നമ്മുടെ നവ്യ ചെല്ലുന്നുണ്ട്, എന്നിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ, നയനെ നീ ഇപ്പോൾ തെറ്റിൻ്റെ കൂടെ നിൽക്കണേന്ന് പറയുന്നുണ്ട്. ആദർശേട്ടനും അനിയും എന്തൊക്കെ തെറ്റിയതാലും നീ അതിനൊക്കെ ന്യായീകരിക്കുക. അപ്പം nayana ദേഷ്യം മേടിച്ചിട്ട് ചോദിക്കണ്ടേ, ചേച്ചിക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിക്കണ്ടേ കേട്ടോ. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, ആ CI നമ്മുടെ വീട്ടിൽ വന്ന് പെണ്ണാലോചിച്ചു, അച്ഛനും അമ്മയ്ക്കും അത് സന്തോഷമാണ്. പിന്നെ എന്തിനാ അനി ഏത് സമയം ഇങ്ങനെ നന്ദുവിന് പിന്നാലെ ചുറ്റിത്തിരിയണത്, അവൻ എന്തിനാ അവരെ വേർപിരിക്കാൻ നോക്കണത് എന്ന് ചോദിക്കണ്ടേ കേട്ടോ. അപ്പം nayana പറയുന്നുണ്ട്, അതിലെനിക്കും എതിർപ്പുണ്ട്.
എന്നിട്ട് പിന്നെ നീ എന്താ അനിയനെ പറഞ്ഞ് തിരുത്താത്തത്? അപ്പം നയന പറയും കേട്ടോ, ഇവിടെ അനിയനെ മാത്രം പറഞ്ഞ് തിരുത്തിയോണ്ട് കാര്യമില്ല, നന്ദുവിൻ്റെ മനസ്സുകൂടെ മാറ്റിയെടുക്കാൻ ശ്രമിക്കണം. അതിന് നന്ദു അനിയുടെ പിന്നാലെ ചുറ്റി കറങ്ങണില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നയന ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇതിനകം ഒരുപാട് തവണ നന്ദുവിനെ വിളിച്ച് കാണുമല്ലോ, അവളെപ്പോഴെങ്കിലും ഈ കല്യാണത്തിന് സമ്മതമാണെന്ന് ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നവ്യ പറയണ്ട, അവൾക്ക് ഇപ്പോൾ ഒന്നും കല്യാണം വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് നിൽക്കണത്. അപ്പം നയന ചോദിക്കുന്നുണ്ട്, അതെന്തുകൊണ്ടാണ് അവൾ അങ്ങനെ പറഞ്ഞ് നിൽക്കുന്നത്? അവൾക്ക് 10-22 വയസ്സായല്ലോ, നല്ല ജോലിയുണ്ട്. അത് മാത്രമല്ല അവൾക്കൊപ്പം ജോലി ചെയ്യുന്ന അവളുടെ സീനിയർ ഓഫീസറാണ് അവളെ കല്യാണം കഴിക്കണമെന്നും പറഞ്ഞിട്ട് നമ്മുടെ വീട്ടിലേക്ക് വന്നത്. നമുക്കെല്ലാവർക്കും സമ്മതമാണ്, പിന്നെന്താ അവൾ മാത്രം അത് വേണ്ടാന്ന് പറയണേ? അപ്പം നവ്യ പറയണ്ട കേട്ടോ, എന്നേക്കാൾ കൂടുതൽ അവളെ അനുസരിക്കേണ്ടത് നിന്നെയാണ്, അതുകൊണ്ട് നീ വേണം നന്ദുവിനെ അനിയനും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാത്തതുകൊണ്ടാണോ ചേച്ചി ഏത് നേരം രണ്ടുപേരോട് ഞാൻ പറയണുണ്ട് അവർക്ക് ഒന്നിക്കാൻ പറ്റില്ല, അതുകൊണ്ട് രണ്ടുപേരും രണ്ട് വഴിക്ക് പോകണമെന്ന്. പക്ഷെ അവരെ എത്രത്തോളം മനസ്സിലാക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പം നവ്യ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പറയണേ, ഈ അനിയുണ്ടല്ലോ ആദർശേട്ടനെ ഫോളോ ചെയ്യണ്ടേ, വലിയ അപകടമാണ്. അപ്പം നയന പറയണ്ട കേട്ടോ, അത് മാത്രം ചേച്ചി പറയരുത്, ആദർശേട്ടൻ ആര് ഫോളോ ചെയ്താലും അവർക്കൊരു കുഴപ്പം പറ്റില്ല, ആദർശേട്ടൻ ആരെയും വഴി തെറ്റിക്കുന്ന കൂട്ടത്തിലല്ല. അപ്പം നവ്യക്ക് ദേഷ്യം വന്നു കേട്ടോ. നവ്യ പറഞ്ഞു, ആ ഇനിയിപ്പോൾ അതിനെ പറ്റിയൊരു തർക്കത്തിന് ഞാനില്ല, എന്ത് പറഞ്ഞാലും ഏതൊക്കെ പറഞ്ഞാലും നിനക്ക് നിൻ്റെ ആദർശേട്ടൻ പുണ്യാളനാണല്ലോ. ഓ അതെന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ ഇവിടെ നന്ദുവിൻ്റെ ലൈഫിൻ്റെ കാര്യമാണ്, അതിന് തടസ്സമായിട്ട് അനി നിൽക്കാൻ പാടില്ല. അവൾക്ക് ആ CI പോലെ നല്ലൊരു ബന്ധം ഇനി കിട്ടാൻ പോണില്ല. അയാളെല്ലാം അറിഞ്ഞു വെച്ചിട്ടാണ് നന്ദുവിനെ തന്നെ വേണമെന്ന് പറഞ്ഞത്. അത് അവളുടെ കഴിവും സ്മാർട്ട്നെസ്സും കണ്ടിട്ട് അയാളെടുത്ത തീരുമാനമാണ്. ഇനി ആ തീരുമാനം മാറ്റണേക്കാൾ മുമ്പേ നമ്മളെല്ലാവരും ചേർന്നിട്ട് ആ കല്യാണം നടത്തുകയാണ് വേണ്ടത്. അത് പറഞ്ഞിട്ട് നവ്യ പോയിട്ടോ ദേഷ്യപ്പെട്ടിട്ട്. അപ്പം നയനങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. ഈ സമയം നമ്മുടെ നന്ദുവിൻ്റെ വീട്ടിൽ അച്ഛൻ ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അമ്മയുടെ ഫോൺ അടിക്കുന്നുണ്ട്. അപ്പം അമ്മ വന്നിട്ട് ഫോൺ എടുക്കുന്ന നോക്കിയിട്ട് പറയുന്നത് സച്ചി മോനാന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ പറയും മോനെ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ സച്ചി പറയുന്നുണ്ട്, അത് നേരത്തെ നന്ദുവിനെ വിളിച്ചപ്പോൾ ഫോൺ എൻഗേജ് ആയിരുന്നേ, ഞാൻ പറഞ്ഞൊന്നും അമ്മ പറയണ്ട, പക്ഷേ നന്ദു സംസാരിച്ചത് അനിയോടാണമ്മേ. അപ്പോൾ കനകയുടെ മുഖം പോയിട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ നന്ദുവിനെ കല്യാണം കഴിക്കാൻ പോണ ആളല്ലേ, അപ്പോൾ എൻ്റെ ഭാര്യയാവാൻ പോണ പെൺകുട്ടിയുടെ കാര്യത്തിൽ എനിക്ക് കുറച്ച് ആകാംക്ഷയൊക്കെ കാണുമല്ലോ, അതുകൊണ്ടാ ഞാൻ വിളിച്ചിട്ടെടുക്കാതെ ഇപ്പോൾ നമ്പറൊന്ന് ചെക്ക് ചെയ്തത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനകയ്ക്ക് ആകെ ദേഷ്യം വന്നു തുടങ്ങി. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അല്ലാതെ ഞാൻ ബേസിക്കലി ഒരു സംശയരോഗിയൊന്നും അല്ല കേട്ടോ, എന്തായാലും സംശയം ശരിയായി, അവർ തമ്മിൽ ഇപ്പോഴും വിളിയുണ്ട്, അതിനിടയിൽ ഞാൻ വിളിച്ച നന്ദു ഫോൺ എടുക്കുന്നില്ല. അപ്പം അമ്മയുടെ എക്സ്പ്രഷൻ കണ്ടിട്ട് അച്ഛൻ അമ്മേനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാൽ എന്നെ ഒന്ന് തിരിച്ച് വിളിച്ചാലും മതിയായിരുന്നു, അതും ചെയ്തിട്ടില്ല. എന്നിട്ട് പറയണ്ട കേട്ടോ, ഞാൻ വിളിച്ച് പറഞ്ഞോന്ന് പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുന്നു ചെയ്യല്ലേ, ഞാനും നന്ദും തമ്മിലോ കല്യാണം നടക്കണമെന്നും ഒന്നിച്ച് ജീവിക്കണം എന്നുള്ള അതിയായ ആഗ്രഹമുണ്ട് എനിക്ക്, അതുകൊണ്ടാണ് ഞാൻ വിളിക്കണത്, ഒന്നും തോന്നരുത് കേട്ടോ. കനക പറയണ ആ ശരി മോനെ എന്ന് പറഞ്ഞിട്ട് ആ ശരി അമ്മയെന്നാ എന്നും പറഞ്ഞിട്ട് കുറുക്കനായി നമ്മുടെ CI phone വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ ഒന്ന് ദേഷ്യപ്പെട്ട മുഖത്തോടുകൂടി നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് കനക അവിടെ ഫോൺ വെച്ചിട്ട് നന്ദു എടി നന്ദു എന്നിങ്ങനെ ഉറക്കം വിളിക്കുന്നുണ്ട് കേട്ടോ ദേഷ്യത്തിൽ. ഇതാ വരുന്ന അമ്മയെന്ന് പറയുന്നത് നന്ദുട്ട് അവിടെ നിന്ന്. അപ്പോൾ അച്ഛൻ ചോദിക്കണേ എന്ത് പറ്റി, അവളങ്ങ് വരട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദുട്ടൻ വന്ന വശം നന്ദുട്ടൻ്റെ ചെവിക്ക് പിടിച്ചങ്ങോട്ട് നോളുണ്ട്. എന്നിട്ട് ചോദിക്കണ്ടേ, എടി എന്താടി സച്ചിമോ വിളിച്ചാൽ നീ ഫോൺ എടുക്കാത്തെ, നീ അനിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സംസാരിച്ചൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. കള്ളം പറയുന്നോടി. അപ്പം അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, അവളെ വിട് എന്ന് പറയുന്നുണ്ട്. അപ്പം നന്ദുട്ടൻ പറയാം വേദനിക്കണു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിട്ടിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞതൊന്നും ഗോവിന്ദേട്ടൻ കേട്ടില്ലേ, സച്ചിമോനെ ഇവിടെ വിളിക്കുമ്പോൾ ഇവളുടെ ഫോൺ എൻഗേജ് അത്രേ. അപ്പം നന്ദുട്ടൻ അറിയാത്ത പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ അങ്ങോട്ടൊക്കെ നോക്കിയിട്ട്. എന്നിട്ട് പറയുന്നത് എന്നാൽ സംസാരിച്ച് കഴിഞ്ഞിട്ട് മോനും തിരിച്ച് വിളിക്കണ്ടേ, അത് ചെയ്യാത്തതുകൊണ്ടാ മോൻ ഇവളുടെ നമ്പർ ചെക്ക് ചെയ്തത്.
അപ്പം നോക്കിയപ്പോഴേ അനിയാണ് വിളിച്ചിരിക്കണത് അവള്. എന്നിട്ട് അവള് വിളിച്ചില്ലെന്ന് നുണ പറയണു. എന്താ മോളെ ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് അച്ഛൻ. അപ്പം ഞാൻ അനിയെ വിളിച്ചിട്ടില്ല അച്ഛാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഷോ കള്ളം പറയാ നീ വലിയ SI ഒന്നും ഞാൻ നോക്കില്ല, ഞാൻ നല്ല ചട്ടുകം ചൂടാക്കിയിട്ട് നിന്നെ പുറത്ത് വെച്ച് തരും ഞാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ അമ്മ. മോളിരിക്കുകയെന്ന് പറയുന്നുണ്ട് കേട്ടോ അച്ഛൻ. അപ്പോൾ നന്ദുട്ടൻ വേഗം അവിടെ ഇരുന്ന് പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, മോൾ അനിയായിട്ട് സംസാരിച്ചത് തെറ്റാ, അതിനുശേഷം സച്ചിയുടെ കോള് വന്നത് മോൾ അറിഞ്ഞു കാണല്ലോ, അപ്പം തന്നെ മോൾക്ക് തിരിച്ച് വിളിക്കായിരുന്നല്ലോ. അപ്പോൾ കനക പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെ ഇവള് തിരിച്ച് വിളിച്ചിരുന്നെങ്കിലേ മോന് ഇവളുടെ കോൾസൊന്നും ചെക്ക് ചെയ്യില്ലായിരുന്നു. അപ്പം നന്ദുട്ടൻ ചോദിക്കണ്ട കേട്ടോ, ഇപ്പം തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയാലേ കല്യാണം കഴിഞ്ഞ് ഒന്നിച്ചിരുന്ന എന്തായിരിക്കും സ്ഥിതി? അയാളൊരു സംശയരോഗിയാ. കനക കടിച്ചു കയറാൻ നിൽക്കേണ്ടത് ചോദിക്കണം, ഇങ്ങനെ സംശയിക്കാതെ നിൽക്കൂടി നിന്നെ, ആ ഇനി നിന്നെ കാണാൻ വേണ്ടിയിട്ട് സ്ഥിരം സ്റ്റേഷനിലേക്ക് വരിക, അവൻ്റെ ജോലി പോലും ശ്രദ്ധിക്കാതെ. അതൊക്കെ സച്ചിമോൻ അറിയാം. പിന്നെ മോനോട് ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ ആരെങ്കിലുമൊക്കെ കാണുമല്ലോ. അനാമിക ഉൾപ്പെടെ പലരും നിന്റെ ശത്രുക്കളാണല്ലോ. അപ്പം നന്ദുട്ടൻ പറയണ്ട കേട്ടോ, പറയുന്നെങ്കിൽ പറയട്ടെ, അയാൾക്ക് എന്നെ വിശ്വാസമില്ലെങ്കിൽ ഈ ബന്ധം അധികം മുന്നോട്ട് കൊണ്ടുപോകണ്ട, അല്ലെങ്കിൽ എനിക്ക് അയാളെ വലിയ ഇഷ്ടമൊന്നുമല്ല. അപ്പം അമ്മയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. പക്ഷേ അച്ഛൻ ശാന്തോടി പറയുന്നുണ്ട്, മോളെ വെറുതെ ഓരോന്നും പറഞ്ഞിട്ട് വിഷയം ഉണ്ടാക്കണ്ട, മോളെ കല്യാണം കഴിക്കാൻ പോണ പയ്യനാണ് സച്ചി, അതുകൊണ്ട് തന്നെ മോളുടെ കാര്യത്തിൽ അയാൾക്ക് ആകാംക്ഷ കാണും, പ്രത്യേകിച്ച് അനിയെപ്പോലെ ഒരാൾ മോളുടെ പിന്നാലെ നടക്കുമ്പോൾ. അപ്പോൾ കനക ദേഷ്യം പിടിച്ചിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, കസാര നീക്കിയിട്ട് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അത് തന്നെ മോൻ പറഞ്ഞത്, നാളെ ഇവള് സച്ചിമോൻ്റെ ഒപ്പം ജീവിക്കേണ്ടതല്ലേ, അതുകൊണ്ടാണ് ഇവളുടെ ഫോൺ എൻഗേജ്ഡ് ആയപ്പോൾ ആരെ വിളിച്ചതെന്ന് അവൻ അന്വേഷിച്ചത്. അനിയാണ് സംശയിച്ചായിരിക്കുമല്ലോ മോൻ അങ്ങനെ ചെയ്തത്. എന്നിട്ട് ദേ ചെക്ക് ചെയ്തപ്പോൾ അനിയായിട്ട് തന്നെ ഇവള് സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് നന്ദുട്ടൻ്റെ തട്ടി തട്ടിയിട്ട് ചോദിക്കും, ഇടി നിനക്ക് ആ ഏർപ്പാട് നിർത്താറായില്ലേടി. അപ്പം നന്ദുട്ടൻ പറയണ്ട, അനി ഇങ്ങോട്ട് വിളിക്കുമ്പോൾ എനിക്ക് ഇരിക്കാതിരിക്കേണ്ട യാതൊരു ആവശ്യമില്ല അമ്മേ, ഇപ്പം അതിനുള്ള ശത്രുതയൊന്നും ഞങ്ങൾ തമ്മിലില്ല, ഞങ്ങളിപ്പോഴും സുഹൃത്തുക്കളാ, നല്ല സുഹൃത്തുക്കൾ. കനകന് ദേഷ്യം വന്നിട്ട് കത്തിച്ചോണ്ടിരിക്കണ്ട കേട്ടോ, അങ്ങനെ എന്ന് പറഞ്ഞിട്ട് ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, അത് വെറും സൗഹൃദം മാത്രമേ ആവാൻ പാടുള്ളൂ, അതിനപ്പുറം ബന്ധം വളരാൻ പാടില്ല, വളർന്നിട്ടില്ല, അതോർത്ത് ഇവിടെ ആരും പേടിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് നന്ദുട്ടൻ അവിടെ നീറ്റ് പോകണ്ട കേട്ടോ. അപ്പം അമ്മ പറയുന്നുണ്ട്, എടീ വന്ന് കഴിക്കാൻ. അപ്പം കനക പറയുന്നുണ്ട് കേട്ടോ, നന്ദുട്ടൻ മൈൻഡ് ചെയ്യേണ്ട പോയി. അപ്പം കനക പറയുന്നുണ്ട്, ദേ ഗോവിന്ദേട്ടാ, ഈ ഒരു കാര്യത്തിൽ മാത്രം അവളെ എനിക്ക് തീരെ വിശ്വാസമില്ല. അവളും നയനൊന്നും സാധാരണ കള്ളം പറയില്ലായിരിക്കും, പക്ഷേ അനിയുടെ കാര്യം വരുമ്പോൾ നന്ദുട്ടൻ ഒരുപാട് കള്ളം പറയുന്നുണ്ട്. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, സച്ചിനുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞിരുന്നെങ്കിൽ പകുതി ടെൻഷൻ ഒഴിവായിയേനെ. നന്ദുട്ടനാണെങ്കിൽ ആകെ ദേഷ്യം പിടിച്ചിട്ട് റൂമിൽ പോയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി ഇവിടെ ഇരുന്നിട്ട് പറയുന്നുണ്ട്, അവളെ ഒന്നുകൂടി വിളിച്ചോക്കാം. അപ്പോൾ കോള് കണ്ടപ്പോൾ നന്ദുട്ടൻ്റെ എക്സ്പ്രഷൻ കാണണമായിരുന്നു കേട്ടോ. എടുത്തു നോക്കിയിട്ട് പറയുന്നുണ്ട്, ഈ ബോറിനെ എന്തിനായി വിളിക്കണത്, ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ. അപ്പോൾ സച്ചിക്കാണെങ്കിൽ വീണ്ടും എടുത്തില്ലല്ലോ, അപ്പോൾ ഒന്നും കൂടി ദേഷ്യമായിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദുട്ടനെ അനി വിളിക്കുന്നുണ്ട് കേട്ടോ. ഫോൺ റിങ് ചെയ്തപ്പോൾ നന്ദുട്ടൻ നോക്കിയപ്പോൾ മുഖം നല്ല തെളിഞ്ഞു, അനിയാണല്ലോ. എന്നിട്ട് വേഗം എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, രാത്രിയിൽ ഇങ്ങനെ വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി പറയുന്നുണ്ട്, ഒരു കാര്യം പറഞ്ഞിട്ട് ഫോൺ വെച്ചേക്കാം എന്ന് പറയുന്നുണ്ട്. നാളെ രാവിലെ ഗ്രൗണ്ടിൽ ഞാൻ ഉണ്ടാവും, നീ അവിടെ എത്തണം. എന്തിന് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എടി വണ്ടി ഗ്രൗണ്ടിൽ വരുന്നത് എന്തിനാ ഒന്നിച്ച് നടക്കാൻ? നന്ദുട്ടൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ അച്ഛനമ്മയൊക്കെ സംശയിക്കില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നീ ഒരു പോലീസ് ഓഫീസറല്ലേ, നിനക്ക് നിന്റെ ബോഡി ഫിറ്റ്നസ് ഒക്കെ നോക്കണ്ടേ? നന്ദു ചിരിച്ചിട്ട് പറഞ്ഞാൽ ശരി ശരി ഞാൻ എത്തിക്കോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ദേ ഉറപ്പായിട്ട് എത്തണം, എന്നെ നിരാശനാക്കരുത് എന്ന് പറയണ്ടേ. ഇനി ആക്കിയാ എന്ത് സംഭവിക്കുന്ന അറിയാലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഓ അറിയാമേ, നീ ചിലപ്പോൾ ഇങ്ങോട്ട് ഇടിച്ചു കയറി വരുമായിരിക്കും. അപ്പം അതിന് പറഞ്ഞാൽ അതിനുള്ള ധൈര്യം എനിക്കില്ല, എന്നാലും ചിലപ്പോൾ വന്നോന്നിരിക്കും. ഓക്കെ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ചിട്ട് രണ്ടെണ്ണം ഫോൺ വെച്ച് ഞാനിങ്ങനെ ചിരിച്ചിരിക്കുന്ന സമയത്താണ് നമ്മുടെ ജാനകി നമ്മുടെ വരവ്. ജാനകി ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ആരുടെ ഇപ്പോൾ വിളിച്ചേ? അപ്പം അനി ചോദിക്കുന്നുണ്ട്, ആരേലും അമ്മയ്ക്ക് എന്താ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഓ അവളെ ആയിരിക്കും നാളെ സിയയുടെ ഭാര്യയായിട്ട് ജീവിക്കാൻ പോണവളെ. അപ്പോൾ അനി ചോദിക്കുന്നുണ്ട്, അവൾ സിയയുടെ ഭാര്യയായിട്ട് ജീവിക്കാൻ പോകാമെന്ന് അമ്മയ്ക്ക് ഉറപ്പുള്ളപ്പോൾ പിന്നെ എന്തിനാ എന്നെ അങ്ങനെ ശല്യം ചെയ്യുന്നത്? അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അതിനിടയ്ക്ക് വല്ല വേലത്തിൽ ഒപ്പിച്ചാലുണ്ടല്ലോ നീ പിന്നെ ജീവിതകാലം മുഴുവൻ കരയേണ്ടി വരും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അനിയുടെ അച്ഛൻ ഇറങ്ങി വന്നിട്ടുണ്ടേ. അച്ഛൻ വന്ന് പനി ചോദിക്കുന്നുണ്ട്, അച്ഛാ നീ അമ്മയ്ക്ക് ഇത് എന്തിൻ്റെ കേടാ, ഏത് സമയം എൻ്റെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുക? ജാനകി പറയണ്ട, ഇവനെ ഞാൻ വരുമ്പോൾ ആരെയോ ഫോൺ ചെയ്തിട്ടേ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ചിരിക്കണമെങ്കിൽ ഇവൻ ഫോൺ ചെയ്തത് അവളെ ആയിരിക്കില്ലേ? അപ്പം അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, ജാനകി നിന്റെ സാരിത്തുമ്പിൽ പിടിച്ചു തൂങ്ങി നടന്ന പഴയ മോനല്ല നമ്മുടെ മോൻ, അവനിപ്പോൾ 3 ജ്വല്ലറിയുടെ മേൽനോട്ടം വഹിക്കുന്ന ഉത്തരവാദിത്തമുള്ള ചെറുപ്പക്കാരനാ. അപ്പം ജാനകി ചോദിക്കണ്ടേ, എന്തോന്ന് ഉത്തരവാദിത്തം, 3 ജ്വല്ലറി കൊടുത്തിട്ട് പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കണ്ടോ? അപ്പം അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, അതൊക്കെ ശരിയായിക്കോളും, നീ എന്തിനും ഏതിനും ഇവനെ വെറുതെ വിമർശിക്കാൻ നിൽക്കരുത്. അങ്ങനെ വിമർശനം ഒരുപാടാകുമ്പോഴേ കുട്ടികൾ പിന്നെ നമ്മളെ വില വെക്കില്ല. അങ്ങനെ പറഞ്ഞു കൊടുക്കുക അച്ഛാന്ന് പറയണ്ട കേട്ടോ അനി. അപ്പോൾ പറയണ്ട ജാനകി പറയണ്ട, അതെ അതെ, ഇങ്ങനെ ഒരു അച്ഛനും വല്യച്ഛനും ഏട്ടനൊക്കെ ഉള്ളതേ നിൻ്റെ മഹാഭാഗ്യ. എന്നിട്ട് ജാനകി പറയണ്ട, എങ്ങനെയെങ്കിലും അവളുടെ കല്യാണം ഒന്ന് കഴിഞ്ഞു പോയാൽ മതിയായിരുന്നു, അതിന് വേണ്ടിയിട്ട് എനിക്ക് നേർച്ചയും വഴിപാടൊക്കെ ഉണ്ട്. അപ്പം അനിങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയണ്ട, അതേടാ ആ ദൈവങ്ങളൊക്കെ ഞാൻ വിളിച്ചുണർത്തിക്കൊണ്ടിരിക്കുക നന്ദുവിൻ്റെയും ആ സിയുടെയും കല്യാണം നടക്കാൻ വേണ്ടിയിട്ട്. അതത്ര എനിക്കിഷ്ടമായില്ല കേട്ടോ. അത് പറഞ്ഞിട്ട് ജാനകി അങ്ങോട്ട് കയറിപ്പോയി. അപ്പം അച്ഛൻ ചോദിക്കണ്ടടാ, അത് കേട്ടപ്പോൾ നീ എന്താണ് ഞെട്ടിപ്പോയത്, നീ ഇപ്പോഴും നന്ദുവിൻ്റെ പിന്നാലെ തന്നെയാണോ? അപ്പം അനി പറയണ്ട കേട്ടോ, അച്ഛാ അമ്മ എത്രയൊക്കെ വഴിപാട് നടത്തിയാലും ആ സിയും നന്ദും തമ്മിലുള്ള കല്യാണം നടക്കാൻ പോണില്ല. അപ്പം അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്താ അത് മുടക്കാൻ നിൻ്റെ കയ്യിൽ വല്ല പരിപാടി ഉണ്ടോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അയ്യോ എനിക്കൊരു പരിപാടിയില്ല, അവളുടെ ക്യാരക്ടർ വെച്ചിട്ട് അയാളെ അവൾ കെട്ടുമെന്ന് തോന്നണില്ല. അപ്പം അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, അതെന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ ആ ബന്ധത്തിന് നീ ഒരിക്കലും തടസ്സം നിൽക്കരുത്, എനിക്ക് അത്രയേ പറയാനുള്ളൂ. ഇത് പറഞ്ഞിട്ട് അച്ഛനെ അങ്ങോട്ട് പോയി. അപ്പോഴും നമ്മുടെ അനിക്കൂട്ടൻ പഴയ ലെവൽ തന്നെ കേട്ടോ. എന്നിട്ട് പറയാനായിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ രാത്രി എത്രയും പെട്ടെന്ന് അങ്ങോട്ട് തീർന്നാൽ മതിയായിരുന്നു, പ്രണയത്തിൻ്റെ സുഖം അത് ഞാനിപ്പോഴാണ് അറിയണത്. ഈ സമയം നമ്മുടെ സച്ചിക്ക് അവിടെ ഇളകിയിരിക്കുകയാണല്ലോ. സച്ചി വേഗം അനാമികയുടെ അച്ഛനെ വേണുവിനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എടുത്തിട്ട് വേണു ചോദിക്കണ പറയണ സാറേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ വിളിച്ചത് വേറെ ഒന്നിനല്ല, നിയമപരമായി ഇപ്പോഴും നിങ്ങളുടെ മോളും ആ അനന്തപുരിയിൽ ഫ്രോഡ് പയ്യനും തമ്മിൽ ബന്ധം പിരിഞ്ഞിട്ടില്ലല്ലോ. അവർ ബന്ധം പിരിയാത്ത സ്ഥിതിക്ക് അവൻ ഇങ്ങനെ വേറെ പെൺകുട്ടിയുടെ പിന്നാലെ നടക്കുന്നത് എന്തായാലും തീർത്തും തെറ്റാണ്. അപ്പോൾ വേണു ചോദിക്കേണ്ടിട്ട് ചിരിച്ചിട്ട്, അവൻ നടക്കണത് ഏത് പെണ്ണിൻ്റെ പിന്നാലെയാണെന്ന് സാറിനറിയണ കാര്യമല്ലേ, സാറിൻ്റെ താഴെയുള്ള ജീവനക്കാരുടെ പിന്നാലെയാണ് അവൻ നടക്കണത്. അപ്പോൾ സച്ചി പിറുപിറുത്തിട്ട്, ആ അതൊക്കെ എനിക്കറിയാം, പക്ഷെ അവൾക്ക് അവനിഷ്ടമൊന്നുമല്ല. അപ്പോൾ വേണു പറയണ്ട കേട്ടോ, അങ്ങനെയൊന്നും പറയല്ലേ സാറേ, അവൾക്ക് അവനെ ജീവനാണ്. അപ്പോൾ സച്ചിക്ക് ഒട്ടും പിടിച്ചിട്ടില്ല. അപ്പോൾ വേണു പറയണ്ടേ, എൻ്റെ മോളും അനിയും തമ്മിലുള്ള ബന്ധം തെറ്റാൻ തന്നെ കാരണം ഇവളാണ്. സച്ചി പറയണ്ട കേട്ടോ, അവള് കുറച്ച് ബോൾഡായിട്ടുള്ള പെൺകുട്ടിയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേണു പറയണ, എത്ര ബോൾഡായാലും പ്രേമത്തിന് അങ്ങനെയൊന്നുമില്ലല്ലോ സാറേ, പ്രേമ അസിക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ കണ്ണും മൂക്കൊന്നും കാണില്ലല്ലോ ആണിനും പെണ്ണിനും. അപ്പോൾ സച്ചി പറയണ്ട കേട്ടോ, അവനെതിരെ എന്തെങ്കിലുമൊക്കെ തെളിവുകളുണ്ടെങ്കിൽ അതൊക്കെ ശേഖരിച്ച് വെക്കണം. കല്യാണം കഴിഞ്ഞവൻ അന്യ പെണ്ണിന് പിന്നാലെ നടക്കുന്നതേ ക്രിമിനൽ കുറ്റാണ്. അല്ല, ഒരു കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പിന്നെ മൂവ് ചെയ്തോളാം, അതിനുവേണ്ടി ഒരു അവസരം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക സാറേ ഞാനെന്ന് പറഞ്ഞിട്ട് വേണു. ഏത് നിമിഷവും അതുണ്ടാവും. പിന്നെ നന്ദുവിനെ സാറ് പെണ്ണാലോചിച്ചെങ്കിലേ ഒന്നും കൂടെ ആലോചിച്ചിട്ട് വേണം ആ ബന്ധത്തിലേക്ക് കിടക്കാൻ. വേറൊന്നും കൊണ്ടല്ലേ സാറേ, അനി അവളുടെ മനസ്സിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട് എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ, ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ സാറ് അതിൽ ചെന്ന് ചാടി കൊടുക്കാവൂ.
സച്ചിക്ക് ഉപദേശം കേട്ടപ്പോൾ അങ്ങോട്ട് പിടിച്ചിട്ടില്ല. എന്നിട്ട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ കല്യാണം കഴിഞ്ഞ് സാറിൻ്റെ ഭാര്യയായിട്ട് അവൾ ഇരിക്കുകയും ചെയ്യും, മനസ്സ് മറ്റവൻ്റെ പിന്നാലെ പോവുകയും ചെയ്യും. അവളുടെ ചേച്ചിമാരെയൊക്കെ സ്വഭാവം അറിയണോണ്ടാണ് ഞാൻ ഈ പറയുന്നത്. എന്നാൽ ശരി സാറേ. അതും കൂടെ ഇപ്പോൾ സച്ചിക്ക് ആകെ ഒരു അസ്വസ്ഥത കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജാനകി ഉമ്മറത്തിരുന്ന് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയാണേ. ആ സമയത്താണ് അനി ജോഗിങ്ങിന് പോകാൻ ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നടക്കാൻ പോകണം കേട്ടോ. അപ്പോൾ എവിടേക്കാണ് രാവിലെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വേഷം കണ്ടറിഞ്ഞൂടെ ഞാൻ നടക്കാൻ പോവാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഓ, അവളും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ നന്ദു എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ, അമ്മയ്ക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ അമ്മയും കൂടെ പോരെ, അല്ലെങ്കിൽ തന്നെ അപ്പോൾ ഇതേ അമ്മയ്ക്ക് തടി കൂടി വരിക, രാവിലെ ഒരു എക്സസൈസ് ആവുമല്ലോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട് കേട്ടോ, ഞാൻ നടക്കാൻ വന്നിട്ട് അവളെ കണ്ടാലുണ്ടല്ലോ അവളുടെ മുഖത്ത് നോക്കി ഞാൻ ആട്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഇത് കേട്ടിട്ട് ദേവയാനി വരുന്നുണ്ട്, അതെന്തിനാ അവളുടെ മുഖത്ത് നോക്കി ആട്ടുന്നേ, അവളൊരു പോലീസ് ഓഫീസറാണ്, അപ്പോൾ പിന്നെ അത്യാവശ്യം എക്സസൈസൊക്കെ ചെയ്തേ പറ്റൂ. ജാനകിക്ക് അത്ര പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ അനി ചോദിക്കുന്നുണ്ട്, നന്ദുവിനെ കാണുന്നതിന് മുമ്പും നവ്യെടുത്തി നയനെടുത്തിയും ഇവിടേക്ക് മരുമക്കളായിട്ട് വരുന്നേക്കാൾ മുന്നേയും ഞാൻ നടക്കാൻ പോയിട്ടുണ്ടല്ലോ, എപ്പോഴും ഞാൻ ആദർശേട്ടൻ ഒരുമിച്ചായിരുന്നു പോയിക്കൊണ്ടിരുന്നത്, അന്നൊന്നും ഇതുപോലെ സംശയം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ജാനകി പറയണ്ടേട്ടാ, ഇപ്പോൾ പക്ഷേ സംശയിക്കാതിരിക്കാൻ പറ്റില്ല, അങ്ങനെ നിൻ്റെ പോക്ക്. അമ്മയ്ക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അമ്മയും കൂടെ വരാൻ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് ഇനി പിന്നെ ഇനി കൂടുതൽ ചോദ്യമൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട് കേട്ടോ. നയനി അങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മൂന്ന് പേരും കൂടി അവൻ പോണെന്ന് നോക്കി നിൽക്കണേ അനി. അപ്പോൾ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, കുട്ടികളെ കൂടുതൽ തളയ്ക്കാൻ ശ്രമിച്ചാലേ അവർ നമ്മളിൽ നിന്ന് അകന്ന് പോകും ജാനകി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അല്ലെങ്കിൽ എന്നിൽ നിന്ന് അകന്ന് പോയി കഴിഞ്ഞു, ഇപ്പോൾ എന്നെക്കാളും സ്നേഹത ഇവളോടാ എന്നും പറഞ്ഞിട്ട് നയനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നവ്യെ നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, കണ്ടില്ലേ ഒരുത്തൻ നടക്കാൻ പോയത്, നിന്റെ അനിയത്തിയും കാണും ചിലപ്പോൾ ഗ്രൗണ്ടിൽ. അപ്പോൾ നയന പറയുന്നുണ്ട് കേട്ടോ, അനി വരുന്നൊന്നും പറഞ്ഞിട്ട് എന്തായാലും അവൾ ഗ്രൗണ്ടിൽ പോയില്ല എന്ന് പറയുന്നുണ്ട്. ജാനകി പറയുന്നുണ്ട്, ആ അത് ഗ്രൗണ്ടിലെന്ന് നോക്കിയാൽ അറിയാം. അപ്പോൾ നമ്മുടെ നയനയ്ക്ക് സംശയം പോലെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് ഇന്നത്തെ patharamattu അവസാനിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയും ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Okay, bye.